സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത് വേളം ഗ്രാമപഞ്ചായത്തിലാണ്. എൻ്റെ പേര് ബിജീഷ്. ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പേ എൻ്റെ നാട്ടിലെ ഒരു ട്രഡീഷണൽ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിനി സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് വന്ന ക്യാൻസറാണ് എന്നെ ഈ കമ്പനിയിലേക്ക് ഓപ്പർച്യൂണിറ്റിയിലേക്ക് എത്തിച്ചത്. എൻ്റെ അമ്മയ്ക്ക് 27 റേഡിയേഷനും ഒട്ടനവധി കീമോ ചെയ്ത് നിൽക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠയുടെ മകൻ ഈ കമ്പനിയെ പറ്റി പറയുകയും ഈ കമ്പനിയുടെ പ്ലാനൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല, 60,000 പേരെയോ ലക്ഷം പേരോ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ അമ്മക്ക് വേണ്ടിയ ഉൽപ്പന്നം നിങ്ങൾ താന്ന് പറഞ്ഞിട്ട് രാത്രി വന്ന് നമ്മുടെ ലീഡറുടേതായ സജീഷ് സാറും രാജേഷ് സാറും നൗഫൽ സാർക്ക് ഇതിനെ പറ്റി പരിചയപ്പെടുത്തി. ഒരു ദിവസം കൊണ്ട് ഈ ഉൽപ്പന്നം എൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അവര് പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെ അമ്മക്ക് വേണ്ടിയിട്ട് 3 ID open ആക്കിയിട്ട് 15,000 രൂപ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ വന്ന അന്ന് എന്റെ എടുത്തു കൊടുത്താണ് ഞാൻ അമ്മക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു 3 മാസം കൊണ്ട് അമ്മക്ക് ആ 9e5 കൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. മലബാർ ക്യാൻസർ സെന്ററിൽ നിന്ന് റിസൾട്ട് വന്നപ്പോൾ അമ്മയുടെ ശരീരത്തിൽ ക്യാൻസറിന്റെ കോശങ്ങളൊന്നും ഇല്ല എന്ന് റിപ്പോർട്ട് വരികയും ഞങ്ങൾക്ക് സംശയം കൊണ്ട് RCC ഇവിടെ ഇല്ല, മറ്റേ നമ്മളെ MBR cancer centre Kozhikode നിന്ന് 8,500 രൂപയ്ക്ക് ടെസ്റ്റ് ചെയ്ത് അതിലും ഒരു അണുക്കൾ പോലും ശരീരത്തിലെന്നും അവിടെ റിസൾട്ട് വന്നാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ ആകർഷിക്കാൻ കാരണം. അതിലുപരി എൻ്റെ അമ്മയ്ക്ക് നമ്മൾ 9e5 കൊടുത്തപ്പോ 4 മാസം കഴിഞ്ഞിട്ട് ഒരു വൈറൽ പനി വന്നു. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും വൈറൽ പനിയുണ്ട്. എൻ്റെ മകൾക്കൊക്കെ വന്നു. അങ്ങനെ അമ്മക്ക് വന്നു. അമ്മക്ക് വന്നപ്പോ എൻ്റെ ചെറിയ ഇളയ മോള് അമ്മക്ക് ഒരു പാരസെറ്റമോൾ എടുത്തു കൊടുത്തു. ആ പാരസെറ്റമോൾ എടുത്തു കൊടുത്തു. അമ്മ ഒരു അരമണിക്കൂർ മുമ്പ്, അരമണിക്കൂർ കഴിഞ്ഞപ്പോ അമ്മ റെഡിക്ക് തളർന്നു വീണു. തളർന്നു വീണ് ഞങ്ങളൊക്കെ പേടിച്ചു പോയി. കുറ്റ്യാടി ഹോസ്പിറ്റലിൽ, താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞ് എല്ലാ ചെക്കപ്പും കേടും. ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞ് ഇയാളുടെ ശരീരത്തില് 27 റേഡിയേഷൻ കീമോ ചെയ്ത ഒരു എഫക്റ്റും ബാധിച്ചിട്ടില്ലല്ലോ എന്നുവെച്ചാൽ അന്നേരമാണ് പോലും പറയുന്നത് നിങ്ങളെ ലീസ്റ്റ് ഒക്കെ നോട്ടെ ഇതിന്റെ അതൊക്കെ നോക്കിയിട്ട് അത്ര പോലും നല്ല ഒരു പ്രൊഡക്റ്റാണ് 9e5 എന്നുള്ളത് നമ്മൾ ഇപ്പൊ തെളിയിച്ചിരിക്കുന്നതാണ്. അതിലുപരി എൻ്റെ അമ്മ 5 മണിക്ക് ഇപ്പോൾ എപ്പോ 5 മണിക്ക് അമ്മ എഴുന്നേക്കൂ. അതിനുശേഷം അമ്മ 5 മണിക്ക് എഴുന്നേക്കൂ. ഞാൻ മോർണിംഗ് വിട്ട് 6 മണിക്ക് എഴുന്നേക്കാറുള്ളൂ. ഭാര്യ 6:30 മണിക്ക് എഴുന്നേക്കും. അത്ര പോലുമാണ്. അത് മാത്രമല്ല ഇപ്പൊ അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. അതിന്റെ കോൺഫിഡൻസ് കൊണ്ട് എൻ്റെ ഭാര്യയുടെ അച്ഛന് ശ്വാസകോശ ലെൻസിന് ക്യാൻസർ വന്നു. എൻ്റെ ഭാര്യയുടെ അച്ഛൻ അരൂരാണ് സ്ഥലം. ശ്വാസകോശ ലെൻസിന് ക്യാൻസർ വന്നിട്ട് ക്യാൻസർ വരുന്നതിന് മുമ്പേ അവർക്ക് എനിക്കറിയാം പുകവലിക്കുന്നത് കൊണ്ട് ക്യാൻസർ ആണ് എന്ന്, നല്ലോണം പുകവലിക്കും. അതിനുശേഷം ഞാൻ എന്താ വെച്ചാൽ ഈ 9e5 ടെസ്റ്റിന്റെ ബയോ ടെസ്റ്റ് വരുന്ന മുമ്പേ 9e5 അവർക്ക് ഇങ്ങനെ കൊടുത്തു തുടങ്ങി. 1.5 മാസം 2 മാസം ടെസ്റ്റ് വരുമ്പോഴേക്ക് ക്യാൻസർ റിപ്പോർട്ട് ചെയ്യുകയും എന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, നിന്റെ അച്ഛന് ക്യാൻസർ ആവാൻ സാധ്യത കൂടുതലാണ്. പക്ഷെങ്കിൽ ഇപ്പം 3 വർഷമായി ഈ എന്റെ ഭാര്യയുടെ അച്ഛൻ യാതൊരു പ്രശ്നവുമില്ലാതെ അവരുടെ ഓഫീസ് റൂമിൽ നമ്മൾ 9e5 അറ്റിട്ടിട്ട് പറയും. ഈമല ഞാൻ നിൽക്കുന്നത് 9e5, സ്പൈനല ഗോൾഡ്, പിന്നെ വെൽഹാർട്ട്, വയറിന് വേദന വരുമ്പോ ലിവാഗനി, ഇതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ ഇപ്പം അവർ നിലനിൽപ്പിച്ചു പോകുന്നത്. യാതൊരു പ്രശ്നവുമില്ല. അപ്പച്ചൻ്റെ ഈ കീമോ ചെയ്യുന്ന ഒരുപിടി ആളുകളുണ്ട്. കീമോ അല്ലാതെ ലെൻസിന് റേഡിയേഷൻ പാടില്ല. ഒരുപിടി 41 50 വയസ്സിലാക്കും മരിച്ചു പോയിട്ടുണ്ട്. അത്രയാണ് 9e5 പറ്റി എനിക്ക് കരീം സാറേ പറയാനുള്ളത്. ഓക്കെ.